അഞ്ചു വർഷം മുമ്പ് ബസ് ഒന്നിന് എൺപത് ലക്ഷം രൂപ ചെലവിട്ടാണ് മൂന്ന് വോൾവോ ബസ്സുകൾ K S R T C വാങ്ങിയത്. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കാണ് സർവീസ് ആരംഭിച്ചത്. ഇതിലിപ്പോൾ സർവീസ് തുടരുന്നത് ഒരു ബസ് മാത്രം, അതും എറണാകുളത്തേക്ക്. മറ്റു രണ്ട് ബസ്സുകളിൽ ഒന്നെവിടെയെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. മറ്റൊരു ബസ് ഒരു വർഷത്തിലേറെയായി എഞ്ചിൻ തകരാറിലാണ്. എഞ്ചിൻ തകരാറിലായതിന്റെ കാരണം വിചിത്രവും. ഈ വോൾവോ ബസിന്റെ എഞ്ചിൻ ഓയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയേഴിന് മാറ്റിയിരുന്നത്രേ. വോൾവോ ബസ്സുകളുടെ റിപ്പയറിംഗ് ചുമതല ഡിപ്പോ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉത്തമൻ നായർ ഡിപ്പോ മെക്കാനിക്കിന് കൈമാറിയത് എഞ്ചിൻ ഓയിലായിരുന്നില്ല, മറിച്ച് വാഹനങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഓയിലായിരുന്നു.
എഞ്ചിൻ്റെ മൗത്തിൽ നിന്നൊക്കെ ഈ നമ്മുടെ പത വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഈ വർക്ക് ചെയ്യുന്ന സിറ്റിയിൽ നമ്മളൊരു എന്നിട്ട് വോൾവോയുടെ യൂണിറ്റുണ്ട്. അവിടുത്തെ മെക്കാനിക്ക് വിളിച്ച് എത്രയും പെട്ടെന്ന് ഈ ഫുൾ ഓയിലും ചോർത്തി എന്നിട്ട് പുതിയ ഓയിൽ ഒഴിച്ച് അപ്പോൾ കുറച്ച് നാൾ ഓടി. അതിനുശേഷം വണ്ടി ഈ വണ്ടി തകരാറ് സംഭവിച്ചു.
എഞ്ചിൻ മാറ്റാൻ ഇരുപത് ലക്ഷം രൂപയെങ്കിലും ചുരുങ്ങിയത് വേണ്ടിവരും. ഇത്രയും വലിയ നഷ്ടമുണ്ടാക്കുന്ന രൂപത്തിൽ പ്രവർത്തിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഒരു സാധാരണ K S R T C ബസിന്റെ ചുരുങ്ങിയ സർവീസ് ലൈഫ് ടൈം പതിനഞ്ച് വർഷമാണ്. എന്നാൽ അഞ്ചു വർഷം പോലും തികയാതെയാണ് ഏതാണ്ട് ഒന്നര കോടി രൂപയ്ക്ക് മുകളിലുള്ള രണ്ട് അത്യാധുനിക വോൾവോ ബസ് കട്ടപ്പുറത്താകുന്നത്. Savad Muhammad, Media One, Thiruvananthapuram.